നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്ക് മേലുള്ള ഇസ്രായേലിന്റെ അതിക്രൂരമായ വംശഹത്യ 6 മാസം പിന്നിടുമ്പോഴും മനസാക്ഷി കുത്തില്ലാതെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ സേന. സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുമ്പോഴും ഒരു ദയ ഇസ്രായേൽ സേനയ്ക്ക് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹമാസാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഹമാസിനെ തുരത്തുകയാണ് ഈ യുദ്ധത്തിലൂടെ ശ്രമിക്കുന്നതെന്ന് പറയുമ്പോഴും ഇന്നുവരെ ഹമാസിനെ കണ്ടെത്താനോ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനോ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് പച്ചയായ സത്യം. പക്ഷേ എന്നിട്ടും തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം ഗാസയെ ആളില്ലാ തുരുത്താക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. ഇസ്രായേലിന്റെ വംശഹത്യാപരമായ നടപടിയിൽ പല രാജ്യങ്ങളും ഇതിനോടകം തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും വകവെക്കാതെയാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇസ്രായേലിനെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും പ്രതിരോധത്തിലാക്കുന്ന ഒരു വാർത്തയാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്നത്. ഇസ്രായേൽ സുരക്ഷാ മന്ത്രാലയത്തിലെ വിവരങ്ങൾ ഹാക്ക് ചെയ്തതായി സൈബർ ഗ്രൂപ്പ് NET Hunter അവകാശപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം തങ്ങളുടെ കൈവശമുള്ള രേഖകൾ ലോകത്തിന് മുന്നിൽ വിൽപ്പനയ്ക്ക് വെക്കുമെന്നാണ് ഹാക്കർമാർ മുന്നറിയിപ്പ് നൽകുന്നത്. ടെലിഗ്രാം ചാനലിലെ വീഡിയോയിലൂടെയാണ് സംഘം മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ അവരുടെ കൈവശമുള്ള രേഖകളുടെ ചില ഭാഗങ്ങളും ഇതിൽ പങ്കുവച്ചു. ഇസ്രായേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യയെ തുടർന്ന് ഗാസയിൽ 31,184 പേരാണ് കൊല്ലപ്പെട്ടതെന്നും സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കൽ ഉൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും സംഘം വ്യക്തമാക്കി. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തെ ഹാക്ക് ചെയ്യുകയും അവരുടെ രേഖകളുടെ ഒരു ഭാഗം പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നത് കുറ്റകൃത്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഇസ്രായേലിന്റെ എല്ലാ സുഹൃത്തുക്കളെയും പങ്കാളികളെയും ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുമെന്നും ഹാക്കർമാർ അറിയിച്ചു. ചുരുങ്ങിയത് 500 പലസ്തീനികളെയെങ്കിലും വിട്ടയക്കണം, അല്ലാത്ത പക്ഷം ഈ വിവരങ്ങൾ വെളിപ്പെടുത്തും. ഇസ്രായേൽ സുരക്ഷാ മന്ത്രാലയത്തിന്റെ രഹസ്യരേഖകൾ മനുഷ്യാവകാശ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങളെ തനിനിറം തുറന്നുകാട്ടുന്നതാണ്. ഇസ്രായേലുമായി സഹകരിക്കുന്ന രാജ്യങ്ങളുമായുള്ള കരാറിന്റെ രേഖകൾ, മറ്റു പ്രധാന വിവരങ്ങൾ, ഇസ്രായേൽ ഓഫീസർമാരുടെയും സൈന്യത്തിന്റെയും വിവരങ്ങൾ എന്നിവയെല്ലാം തങ്ങളുടെ കൈവശമുണ്ടെന്നും ഹാക്കർമാർ പറഞ്ഞു. ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയവും ഇസ്രായേലി കരാറുകാരും തമ്മിലുള്ള കരാറുകൾ, ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയവും വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള കരാറുകൾ, ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയത്തിൽ നിന്നുള്ള രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ, മന്ത്രാലയത്തിന്റെ സൈനിക ബ്ലൂ പ്രിന്റുകളും സാങ്കേതിക ഡ്രോയിങ്ങുകളും, മന്ത്രാലയത്തിന്റെ മനുഷ്യശക്തിയുടെ പട്ടിക, മന്ത്രാലയത്തിന്റെ ഡാറ്റാബേസുകൾ, വിമുക്ത ഭടന്മാരെയും പരിക്കേറ്റവരെയും കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയെല്ലാമാണ് ഹാക്കർമാർ സ്വന്തമാക്കിയത്. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളിൽ താമസിക്കുന്നവരോട് ശക്തമായ പ്രതിരോധം തുടരാനും ഹാക്കർമാർ അഭ്യർത്ഥിച്ചു. മന്ത്രാലയത്തിന്റെ കമ്പ്യൂട്ടറുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതായി ഇസ്രായേലി സുരക്ഷാ വൃത്തങ്ങൾ ഇസ്രായേലി പത്രമായ ഇസ്രായേലി ഹയാമിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാലും ഇത് ഹമാസിന്റെ വിജയമാണ്. ഹമാസ് ബന്ദികളെ വിട്ടു നൽകാൻ ഇസ്രായേൽ തയ്യാറായില്ലെങ്കിൽ ഹാക്ക് ചെയ്യപ്പെട്ട വിവരങ്ങളെല്ലാം പുറത്തുവിടുന്നതോടെ ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനങ്ങളാണ് തകരാൻ പോകുന്നത്. ഇസ്രായേൽ തകരുകയാണ്. ഇനിയൊരു അടി മുന്നോട്ട് വെക്കാൻ അവരെ കൊണ്ടാവില്ല എന്നതാണ് സത്യം. തീർത്തും പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യവും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും.